കോണമധ്യേ മൂലബിന്ദു കുടുങ്ങി ഭുജ ഭുജ ദ്വിഭുജ ചതുർഭുജ.
Hi, മൈക്കൊന്ന് ഹോൾഡ് ചെയ്യോ?
hi.
ഞാൻ ഞാനൊരു സ്ട്രീറ്റ് mentalist ആണ്. ആ, ചെറിയൊരു mentalist എഫക്റ്റ് ട്രൈ ചെയ്ത് നോക്കിയാലോ?
ആ, ഓക്കെ.
ഓക്കെ ആണോ?
ഓക്കെ.
ഓക്കെ. പേര്?
മുഫീദ.
മുഫീദ. പേര്?
ഷിഫ ഷെറിൻ.
ഷിഫ ഷെറിൻ. ഓക്കെ, മൈക്കൊന്ന് തിരിച്ചു പിടിച്ചോ.
ആ.
മുഫീദാക്കൊരു ക്രഷ് കാണുമല്ലോ അല്ലേ?
ആ.
ഉണ്ടോ?
ആ.
ആ, വീഡിയോയിൽ റിവീൽ ചെയ്ത പ്രശ്നമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
ആ, ഓക്കെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുഫീദ ക്രഷിൻ്റെ നെയിം ഒന്ന് മൈൻഡിൽ വിചാരിക്കുക.
ഉം.
വിചാരിച്ചോ?
ആ.
ഞാൻ ജസ്റ്റ് ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ ട്രൈ ചെയ്ത് നോക്കാം. ചിലപ്പോൾ പാളിപ്പോവും, ഫ്ലോപ്പ് ആവും.
ആ, കുഴപ്പമില്ല.
Okay okay. Mufeeda Mufeeda ആളുടെ ഫസ്റ്റ് ലെറ്റർ മാത്രം ഒന്ന് മൈൻഡിൽ ഇമാജിൻ ചെയ്യും.
ഉം.
മൈൻഡിലൊരു പിക്ചർ ഉണ്ടാവില്ലേ, ആ പിക്ചർ ഇമാജിൻ ചെയ്തുകൊണ്ടേ ഇരുന്നോ.
ഉം.
ഫസ്റ്റ് ലെറ്റർ ഒന്ന് ഇങ്ങോട്ട് നോക്കാവോ? Okay, second letter.
ഉം.
ഓക്കെ, എത്ര ലെറ്റേഴ്സ് ഉണ്ട്? Seven or six? ഒന്ന് ഒന്ന് മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തോ.
ഉം. സിക്സ്.
സിക്സ് ആണോ? ഉറപ്പാണോ? Okay, third letter, fourth letter.
ഉം.
ഇനി എത്ര ലെറ്ററും കൂടി ബാലൻസ് ഉണ്ട്? ത്രീ ഉണ്ടോ? ത്രീ ഉണ്ടല്ലേ? ത്രീ ഉണ്ടല്ലേ? അപ്പം സെവൻ ആയില്ലേ? ആ, okay okay, fine fine fine. Mufeeda, fifth letter ഒന്ന് മൈൻഡിൽ വിചാരിച്ചോ. ഓക്കെ,
ഉം.
ടെൻഷൻ ഉണ്ടോ? എന്നാ എനിക്ക് കുറച്ച് ടെൻഷൻ ഉണ്ട്.
<laughs>
ആളുടെ പേര് ഒന്നുകൂടി റിപ്പീറ്റ് ചെയ്യോ? കുറച്ച് പാടാണ്, എന്നാലും ഞാൻ ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ മുഫീദ, ഞാനിവിടെ ഒരു പേര് പ്രെഡിക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ശരിയാണോ എന്ന് എനിക്കറിയില്ല. For the first time Mufeeda, ക്രഷിൻ്റെ പേര് എന്തായിരുന്നു?
റിൻഷാദ്.
എന്താ?
റിൻഷാദ്.
റിൻഷാദാണോ? അയ്യോ, തെറ്റിപ്പോയല്ലോ.
<laughs>
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി സെറ്റ്.
ഓക്കെ,
ഞാൻ ഒരിക്കലും വർക്കാവില്ല എന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഓരോന്നിങ്ങനെ ഇങ്ങനെ ഇപ്പൊ നമ്മളെ മനസ്സിലല്ലേ, നമുക്ക് ഇങ്ങനെ പെട്ടെന്ന് ആ ആ അങ്ങ് ക്യാച്ച് ചെയ്യാൻ പറ്റൂലെന്ന് വിചാരിച്ചു.
വർക്കാവൂലെന്ന് വിചാരിച്ചോ? ആ, ഞാനും മുഫീദനെ കണ്ടപ്പോ അങ്ങനെയാണ് വിചാരിച്ചത്.
നല്ല അടിപൊളി.
Okay, thank you.
അടിപൊളി.